Hello, welcome back to my YouTube channel. ചോറിന് പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാത്ത ദിവസം നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അത് ഒരു കോഴിമുട്ട ഒരു കിഴങ്ങും വെച്ചിട്ടാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. ഇത് ലഞ്ച് ബോക്സിൽ വരെ നമുക്ക് മക്കൾക്ക് കൊടുത്തു വിടാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ കിഴങ്ങെടുത്ത് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് കട്ട് ചെയ്യുക. ഞാനിങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നീളത്തിലോ ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോസൊക്കെ നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാല ഇടാനുണ്ട് കേട്ടോ. ഞാനിവിടെ അര സ്പൂണോളം കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നേർ പകുതിയായിട്ട് ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി എടുത്ത അതേ അളവിൽ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ചില്ലി ഫ്ലെക്സ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് എരിവ് കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഇരട്ടി എടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതേ സെയിം അളവ് എടുക്കാം കേട്ടോ നല്ലത്. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സവാളയുടെ പകുതി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ ഉള്ളി വാടാൻ വേണ്ടി കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ നമ്മൾ പൊട്ടാറ്റോയിൽ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇടാത്തത്. അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് പച്ചമണം വിടുവോളം ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മസാല ആക്കി വെച്ചിട്ടുള്ള പൊട്ടാറ്റോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് പിന്നെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. തീ വളരെ കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ കിഴങ്ങ് വേവാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ. എന്നാലും നമ്മൾ ലോ ഫ്ലെയിമിലിടുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കിഴങ്ങ് വെന്തിട്ടുണ്ടോയെന്ന്. അങ്ങനെ പൊട്ടാറ്റോസൊക്കെ വെന്ത് കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് പാനിൻ്റെ ഒരു സൈഡിലാക്കി വെച്ചിട്ട് നമുക്കിവിടെ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാനുണ്ട്. കോഴിമുട്ട ഡയറക്റ്റായിട്ട് ഈ കിഴങ്ങിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇളക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അതൊന്നും നല്ലപോലെ കുക്കായി വരില്ല. അതുകൊണ്ട് ഇങ്ങനെ സൈഡിലിട്ടിട്ട് അതൊന്ന് ചിക്കിയതിൻ്റെ ശേഷം അതൊന്നിച്ചിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇത് ലഞ്ച് ബോക്സിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. നമ്മൾ എരിവൊക്കെ ഒന്ന് ജസ്റ്റ് പാകത്തിന് എടുത്താൽ മതി. പിന്നെ കൂടുതൽ കറികളൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ ചോറിൻ്റെ കൂടെ ഇതൊരു അച്ചാർ മാത്രം മതി, നമുക്കൊരു പാത്രം നിറയെ ചോറിനാൻ. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.